പ്രിയപ്പെട്ടവരെ, 8 കളറിൽ പ്രിന്റ് മിറർ ഷാളല്ലാത്ത 8 കളർ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ. വെറും 750 രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. എല്ലാവരും വീഡിയോയിൽ താഴെ ഒരുപാട് കമന്റ് കാണാം, പ്രൈസ് പറയണില്ലല്ലോ എന്നുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും പ്രൈസ് പറയട്ടോ, പ്രൈസ് പറയാത്ത വീഡിയോ ഉണ്ടാവില്ല. ഇതൊക്കെ 8 കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ മക്കളെ, വീഡിയോ ഒന്ന് കളർ കാണിച്ചാണ്, കാണില്ലേ? ഓക്കെ അല്ലേ? ഇനി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, പെട്ടെന്ന് കാണിച്ചു തരാം. നമ്മൾ ടേബിൾ ഒരു വൈറ്റ് വിരിച്ചാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വൃത്തിക്ക്. ഓക്കെ, ഇതാ ഫസ്റ്റത്തെ കളറ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്, ലൈനിങ് ഇൻക്ലൂഡ് ആണ്, പാൻറ്റും ലൈനിങ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഇതാ നല്ല ഓണിയൻ പിങ്കിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇതിന്റെ പ്രിന്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫസ്റ്റത്തെ കളറ് ഇതാ, അതേ അതിന് യോജിക്കുന്ന അടിപൊളി ഷാളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഓക്കെ, സെയിം കളറിൽ ഷാള് വന്നിട്ടുണ്ട്. First colour. രണ്ടാമത്തെ ഇതാ ലാവണ്ടർ ഷെയ്ഡിൽ, ഇതാ ലാവണ്ടർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ലാവണ്ടർ ഷെയ്ഡിന്റെ ഷാള് ഇതാ. ഓക്കെ, നെക്സ്റ്റ് ഇതാ ഓറഞ്ച് റെഡ്. എല്ലാവരും ഇപ്പോഴത്തെ ഫേവറേറ്റ് കളർ അല്ലേ? ഓറഞ്ച് റെഡും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വെറും 750 രൂപയാണേ. നമ്മൾ ഡിസ്കൗണ്ട് ഓഫർ പ്രൈസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്തോളി. സ്റ്റോക്ക് കഴിയുന്നത് വരെ ഉണ്ടാവും. സ്റ്റോക്ക് കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഇതാ കോഫി കളറാണേ. കോഫി കളറിൽ വന്നിട്ടുണ്ട്. കോഫി ഇതാ കോഫി. ഓക്കെ, വെറും 750 രൂപ പ്ലസ് ഷിപ്പിങ്ങിലാണ് പോകണം കേട്ടോ. നമ്മൾ TTDC ആണ് കൊറിയർ ചെയ്യുന്നത്. പോസ്റ്റ് വേണ്ടവർ സെപ്പറേറ്റ് പറയണേ. TTDC ആകുമ്പോൾ പല ആളുകളും വീട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊരു ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ പോയി വാങ്ങാൻ ആളില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റ് തന്നെ കാരണം നല്ലത് കേട്ടോ. അത് നിങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. ഓക്കെ, ഇതാ നെക്സ്റ്റ് കളറ്. ഓക്കെ, 750-ല് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു മിറർ ഇല്ലാത്തത് കൊണ്ടുവരും. മിറർ ഇല്ലാത്ത കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ മോഡൽ എടുത്തോളി. നെക്സ്റ്റ് ഇതാ നല്ല gold colour yellow, gold colour yellow stock എത്തിയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കല്യാണത്തിനൊക്കെ ഗോൾഡ് കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് കൊണ്ടുതരും കേട്ടോ. റേറ്റ് മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറച്ച് തരും. ഓക്കെ, ഇത് അത്യാവശ്യം വലിയ ഷാളാട്ടോ. ഞാൻ ഒരു ഷാള് ഞാൻ നിങ്ങൾക്ക് തോളിട്ട് കാണിച്ചു തരാം. ഇതാ, ഇതൊരു പുതിയ കളറാണ്. മെറൂണിൽ സീക്വൻസ് ഒക്കെ കൊടുത്ത് ടോപ്പ് ഭയങ്കര ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ലൈനിങ് പാൻ്റാണ്. ഇതാ മെറൂൺ.
നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഓ, നല്ല രസമുണ്ട്. ഇനി ഷാള് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഷാള് നല്ല അത്യാവശ്യം 750 രൂപയ്ക്ക് ഷാളിന് വലിപ്പക്കുറവൊന്നും ഉണ്ടാവില്ല. ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ? വാവ്. അപ്പോൾ ഷാള് സെറ്റാണ്. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് എട്ടാമത്തെ കളർ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് കൂടി കണ്ടോളി. എന്നിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ട് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ മേലൊക്കെ ആയിട്ട് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ടു തന്നാൽ മതി കേട്ടോ. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, ഓൺലൈൻ പേയ്മെന്റ് ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. നമ്മളെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.